ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്നത്തെ ഊണും കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല കുത്തരി ചോറ്. നമുക്ക് കറികൾ നോക്കാം. പുളിശ്ശേരിയുണ്ട്, പിന്നെ സാമ്പാറുണ്ട്. ഇതാണെങ്കിൽ നമ്മുടെ ക്യാരറ്റാണ്. ക്യാരറ്റ്, ഉള്ളി, പച്ചമുളക് എല്ലാം കൂടി നമ്മൾ അരിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഞെവിടണം. ഞെവിടിയിട്ട് അതിലേക്ക് ഉപ്പും ഇട്ട് തേങ്ങ, ഉള്ളി, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും കൂടി പൊടിച്ച് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ഇത് ഇത് അരിഞ്ഞ് വെച്ചേക്കുന്നതിനകത്തിട്ട് നന്നായിട്ട് ഞെവിടണം. എന്നിട്ട് നന്നായിട്ട് ഞെവിടിയിട്ട് നമ്മൾ കടുകും വറുത്ത് അതിലേക്ക് ഒരിത്തിരി പിന്നെ ഉഴുന്ന് കൂടി ഇട്ട് നമ്മൾ ഇത് ഇടണം. ഇതിട്ട് നമ്മളൊരു വെള്ളമൊന്നും അധികം ഒഴിക്കണ്ട. നമ്മൾ അരച്ച് അരപ്പിനകത്ത് എങ്ങാനും സ്വല്പം വെള്ളം ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കണം. ഇത് ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ കണ്ണിനൊന്നാന്തരമാണ് ക്യാരറ്റ്. ക്യാരറ്റ് തോരനൊക്കെ നമുക്കെന്നും കഴിക്കാം. പിന്നെ നമ്മളിതൊരു സ്പെഷ്യൽ ഒരു ഇത് മെഴുക്കുപുരട്ടി പോലെയല്ല, വലിയ എണ്ണയില്ലാത്ത ഒരു ഒരു വഴറ്റിയ ഒരു ഇതാണ്. കോവയ്ക്ക, ക്യാരറ്റ്, ബീൻസ്, പടവലങ്ങ, ഉള്ളി, പച്ചമുളക് ഇത്രയും കൂടെ ചേർത്തിട്ട് നമ്മൾ അരിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ചെറിയ ചെറിയ തോതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്കിട്ട് കൊടുത്ത് സ്വല്പം വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ കടുക് വറുത്തതിന് ഇച്ചിരി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതാണ് കടുകിൻ്റെ മുളക് തന്നെ ഇട്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് വഴറ്റി വഴറ്റി എടുത്താൽ മതി. കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് വെന്ത് കിട്ടും. ഇത് നല്ല ഫൈബറും ഷുഗറുകാർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന, കോവയ്ക്ക ഷുഗറിന് ഇൻസുലിൻ എടുക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. അതിനെക്കാട്ടും ഗുണമാണെന്നാണ് പറയുന്നത് കോവയ്ക്ക കഴിച്ചുകൊണ്ടിരുന്നത്. എന്നും കോവയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ആഹാരത്തിൽ എന്നും ഇത് ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇത് ഒരു ഒരു കറി കോവയ്ക്ക. പിന്നെ നമ്മൾ ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. വെണ്ടയ്ക്കയെ നമുക്ക് ഏറ്റവും നല്ലത് ഷുഗർ രോഗികൾക്കും എന്ന് വെച്ചാൽ ഒരുപാട് എണ്ണ വേണ്ട. ഇതിപ്പോൾ ഞാൻ എണ്ണയിൽ ഒന്ന് വെണ്ടയ്ക്ക, ഉള്ളി, ഇതിനകത്തുമുണ്ട് സവാള, പച്ചമുളക്, വെണ്ടയ്ക്ക ഇതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് ഇത്രയും കൂടെ നമ്മൾ കുറച്ച് എണ്ണ ഉണ്ട്, ഇതിൽ എണ്ണ ഉണ്ട്, എണ്ണയിലിട്ട് നല്ല മൊരിച്ചെടുത്തതാണ്. ഇത് നമ്മുടെ ചിക്കൻ കറിയാണ്. സ്വല്പം ഇന്നലത്തെ ഇരുന്നതാണ്. ഇത് ഇഞ്ചിക്കറി ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു, ഇഞ്ചിക്കറിയാണിത്. ചിക്കൻ കറി കുറച്ചുണ്ട്. പിന്നെ നമ്മൾ കാണിച്ചല്ലോ പുളിശ്ശേരിയുണ്ട്, പിന്നെ മോരുണ്ട്. വേണ്ട നല്ല മോര്. ഇത് ഉള്ളി, ഇഞ്ചി എല്ലാം കൂടിയൊക്കെ ഇട്ട് ചതച്ചിട്ട് വെച്ച മോരാണ്. നമ്മളിത് നെയ്യൊക്കെ ഇങ്ങനെ എടുത്ത പാലിൽ നമ്മൾ നെയ്യൊക്കെ എടുക്കുന്ന മോരാണ്. നമുക്ക് വെറുതെ കുടിക്കാം. പിന്നെ നമ്മുടെ ജീരകവെള്ളം. നമ്മൾ ജീരകവെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ ജീരകം ഒന്ന് വറുത്തിട്ടിട്ട് വെള്ളത്തിൽ, തിളച്ച വെള്ളത്തിലോട്ട് ഇച്ചിരി ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് കഴിയുമ്പോൾ അത് നല്ല കളറായി വരും. നമുക്കിത്രയാണ് ഇന്നത്തെ ചോറും കറികളും. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ.
Thank you. എല്ലാവരും എൻ്റെ ഈ ചാനൽ കണ്ട് എല്ലാ അഭിപ്രായങ്ങളൊക്കെ പറയണേ. ബൈ.